കൈവിട്ട വാളും വാവിട്ട വാക്കും. കൈവിട്ടൊരായുധമാണ് വാക്കും വാളും. വാക്കുകൊണ്ട് സ്നേഹിക്കാം, വെറുപ്പിക്കാം, നൊമ്പരപ്പെടുത്താം, ആശ്വാസമേകാം. വാളും അതുപോലെയാണ്. ജീവനൊടുക്കാം, കൊലവിളി നടത്താം, കൊണ്ടും കൊടുത്തും പയറ്റാനും വാളിന് കഴിയും. വാക്കിന് നേരറിയുന്ന നേരമുണ്ടെങ്കിൽ ആയുധത്തേക്കാൾ മൂർച്ച കുറഞ്ഞും കൂട്ടാനുമാകും. ആയുധങ്ങളെല്ലാം ശത്രുക്കൾക്കായി മാത്രമല്ല, ശസ്ത്രക്രിയയ്ക്കും ആവശ്യമാണ് ആയുധങ്ങൾ. അറിഞ്ഞുപയോഗിച്ചാൽ ജീവൻ നിലനിർത്താനും. അറിവില്ലാത്തവൻ്റെ കയ്യിൽ ആയുധം വെറും കൊലക്കത്തിയാണെങ്കിൽ അറിവുള്ളവൻ്റെ കയ്യിൽ അതെന്നും ജീവനുപകാരിയാകും. അതുപോലെ വാക്കും വെറും വാക്കും എല്ലാമുണ്ടാകും. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും കൊടും ക്രൂരതകളായി മാറും. കത്തികൊണ്ട് ജീവനൊടുക്കാം. കുറ്റവാളികൾ കത്തികൊണ്ട് ജീവനെ കുത്തിനോവിക്കുമ്പോൾ ഭിഷഗ്വരന്മാർ കത്തികൊണ്ട് ജീവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. അതുകൊണ്ട് കത്തിയും വാക്കും എന്നും സൂക്ഷിച്ചുപയോഗിച്ചാൽ രണ്ടും നന്നെന്ന് സത്യം. ഒന്ന് കാക്കാനും ഒന്നൊതുക്കാനും എന്നും വാക്ക് മതി. നേരും നെറിയുമില്ലാതെ ഉപയോഗിച്ചെങ്കലാൽ വാളിനേക്കാൾ മൂർച്ച കൂടും. ഉഗ്രമൂർച്ചയായി വാക്കുകൾ ഹൃദയത്തെ തരിച്ച് തരിപ്പിടമാക്കും. ആയുധങ്ങളെക്കാൾ മൂർച്ചയുണ്ടാണ് വാവിട്ട വാക്കുകൾക്ക്. ഓർക്കുക, നാം കയ്യിലെ ആയുധവും നാവിലെ വാക്കും എന്നും കൈവിടാതെ കാക്കാം. കയ്യിലെ ആയുധവും നാവിലെ വാക്കും എന്നും കൈവിടാതെ കാക്കാം. ആയുധവും വാക്കും എന്നും നമുക്ക് സൂക്ഷിച്ചുപയോഗിക്കാം.